പ്രിയമുള്ളവരെ, syro malabar സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട് ഈ സഭയിലുണ്ടായ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികളെയും ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. സഭയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ സഭയ്ക്ക് ഒരു ദ്വിവിധ മാനമുണ്ട്, ഒരു ദൈവിക മാനമുണ്ട്, ഒരു മാനുഷിക മാനമുണ്ട്. സഭയുടെ അജപാലനപരമായിട്ട് ചിന്തിക്കുമ്പോൾ ആ ദൈവിക മാനമെന്ന് പറയുന്നത് ഒരു അജപാലന ശൈലിയാണ്. സഭയുടെ ആദ്യത്തെ മൂന്ന് നാല് നൂറ്റാണ്ടുകൾ ഉണ്ടായിരുന്നത് ഈ അജപാലന ശൈലിയായിരുന്നു. അവിടെ അപ്പസ്തോലരെന്നോ പിന്നെ വൈദികരെന്നോ അൽമാരെന്നോ ഒരു വേർതിരിവുണ്ടായിരുന്നില്ല. എല്ലാവരും ദൈവജനമായിരുന്നു, വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ട ഒരു വിശുദ്ധ ജനമായിരുന്നു. അപ്പോൾ അവിടെ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ, എ ഡി നാൽപ്പത്തൊമ്പതിൽ കൂടിയ ജെറൂസലേം കൗൺസിലിൽ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ അവിടെ തീരുമാനമെടുത്തത് അപ്പസ്തോലന്മാരും ശ്രേഷ്ഠന്മാരും അൽമായരും എല്ലാവരും കൂടിയാണ്. എന്നിട്ട് അവർ പറഞ്ഞത് പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും തോന്നിയെന്നാണ്. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് നിന്ന ഒരു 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 സഭ, അതാണ് അജപാലന സഭ. പക്ഷെ പിൽക്കാലത്ത് സഭയിൽ അധികാരം വന്നപ്പോൾ ഒരു അധികാര ശൈലി സഭയ്ക്കുണ്ടായി, ഒരു ഉടമയുടെ ശൈലി. അതാണ് അനുസരണത്തിൻ്റെ ശൈലി. ഞങ്ങൾ അധിപന്മാർ, ഞങ്ങൾ പറയും, നിങ്ങൾ അനുസരിക്കും. അതൊരു അടിമത്തത്തിൻ്റെ ശൈലിയാണ്, അടിമ വിശ്വാസികളെ രൂപപ്പെടുത്തുന്ന ഒരു ശൈലിയാണ്. അതല്ല ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് സഭയുടെ ഈ ആദ്യകാലത്തെ അജപാലന ശൈലിയിലേക്ക് നിങ്ങൾ മടങ്ങിപ്പോകണം. ആടുകളുടെ ചൂരറിയുന്ന ഇടയന്മാർ വേണം, അവരെ കേൾക്കണം, അവരെ ചേർത്ത് നിർത്തണം. അപ്പോൾ നമുക്ക് ഇന്ന് വേണ്ടത് ഒരു അടിമ വിശ്വാസികളല്ല, ദൈവിക സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന വിശ്വാസികളാണ്. പൗലോസ് പറയുന്നു, നിങ്ങൾ നിയമത്തിൻ്റെ അടിമത്വത്തിലേക്കല്ല, ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് വളരുന്ന ഒരു സഭയെ സ്വപ്നം കാണുന്ന, ഒരു സഭയെ നെഞ്ചിലേറ്റുന്ന എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളും വൈദികരും ആഗ്രഹിക്കുന്നത് ഈ സഭയുടെ നവീകരണമാണ്. കാറ്റ് എവിടെ നിന്ന് വീശുന്നു എന്ന് നമുക്കറിയില്ല. പക്ഷെ കാറ്റ് എവിടെ നിന്ന് വീശുന്നു എന്നറിയാൻ കഴിയുന്ന ഒരു തിരിച്ചറിവിലേക്ക് ഉണരുന്ന ഒരു സഭയെയാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ സഭയെ നവീകരിക്കാൻ, ഇത് പരിശുദ്ധാത്മാവിൻ്റേതാക്കി തീർക്കാൻ, ഇത് ക്രിസ്തുവിൻ്റെ സഭയാക്കി തീർക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ് എറണാകുളം അങ്കമാലി അതിരൂപത. അത് വിജയിക്കാതെ തരമില്ല. കാരണം ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്.